Hello guys, welcome to our channel. പിന്നെ നമ്മളൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ പുലർച്ചെ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുലർച്ചെ ആയതിൻ്റെ ഉറക്കച്ചടവൊന്നും ആർക്കും ഇല്ല. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് നല്ല പാട്ടൊക്കെ വെച്ച് നല്ല ഡാൻസൊക്കെ ചെയ്ത് നല്ല വൈബ് അടിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോണത്. അതിന് എല്ലാവരും ഉറങ്ങി തൂങ്ങിയിട്ടൊന്നുമല്ല കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബസ്സിൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കാറ്റാടിയൊക്കെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്താണ്. അത് കറങ്ങുന്നത് കാണാൻ നല്ല ഭംഗിയാണല്ലോ. പിന്നെ തമിഴ്നാട് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കാറ്റാടികളായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടവിട്ട് ഇങ്ങനെ മഴ പെയ്യും തോരും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്ലൈമറ്റായിട്ടുണ്ടായിരുന്നു. ചെറിയ തണുപ്പും ഒക്കെ ആയിട്ട്. പിന്നെ ഫ്രണ്ടിൽ നിന്നിങ്ങനെ ആകാശമൊക്കെ നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരും ബസ്സിലടിച്ച് പൊളിക്കുമ്പോൾ സേഫായി കൊണ്ടുപോകണ ഡ്രൈവറിനെ എടുത്തില്ലെങ്കിൽ അത് ഭയങ്കര മോശമല്ലേ. അതുകൊണ്ട് ആ ചേട്ടനെ സിനിമയിലെടുത്തിരിക്കുന്നു. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് പഴനിയാണ്. അപ്പോൾ നമുക്ക് ദൂരെ നിന്ന് തന്നെ പഴനി മല കാണാം. അങ്ങനെ നമ്മൾ അവിടേക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കൈൻഡ് ഓഫ് തീർത്ഥാടന യാത്ര എന്നൊക്കെ പറയാം. അങ്ങനെ നമ്മളവിടെ എത്തി കേട്ടോ. എത്തി ഒരു എട്ടെട്ടരയായി എത്തുമ്പോഴേക്കും പിന്നെ അവിടെ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും കുറുമക്കറിയൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പഴനിമല കയറാൻ വേണ്ടി തുടങ്ങിയത്. കാരണം എനർജി വേണമല്ലോ, കുറച്ച് എനർജി സമ്പാദിച്ചാലാണ് നമുക്ക് സുഖമായിട്ട് കയറാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് കാവടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ ആൾക്കാരൊക്കെ. അങ്ങനെ നമ്മൾ മുകളിൽ എത്തിയപ്പോൾ ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു മീഡിയം തിരക്കാണ് ഉണ്ടായിരുന്നത്. പക്ഷെ നല്ല രീതിയിൽ കണ്ട് തൊഴാനൊക്കെ പറ്റി കേട്ടോ. പിന്നെ നമ്മൾ തൊഴുത് ഇറങ്ങി കഴിഞ്ഞപ്പോൾ താഴത്തേക്കുള്ള വ്യൂ ആണ് കേട്ടോ. അടിപൊളിയാണ്. പക്ഷേ മഴയൊക്കെ പെയ്ത് എന്നൊക്കെ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം അവിടെയൊക്കെ കുറച്ച് നേരം സ്പെൻഡൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ മെല്ലെ ഇറങ്ങാൻ വേണ്ടി തുടങ്ങിയത് കേട്ടോ. അതിനിടയ്ക്കിൽ പ്രസാദമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊരു ലഡ്ഡും അപ്പവും പിന്നെ പഴനിയത്തെ മെയിൻ പഴത്തിൻ്റെ പഞ്ചാമൃതമൊക്കെ വാങ്ങി പിന്നെ നമ്മളങ്ങനെ ഇറങ്ങാം കേട്ടോ. ഇറങ്ങുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാലൊക്കെ ഇങ്ങനെ വിറയ്ക്കാണ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഞങ്ങൾ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം പോയപ്പോഴേക്കൊക്കെ നല്ല ചൂടായിരുന്നു. ചൂട് എന്ന് പറഞ്ഞാൽ കാലൊക്കെ പൊള്ളിയിട്ടേ നടക്കണമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ അതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ വണ്ടിയുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളവിടെ എത്തി. പിന്നെ കുറച്ച് നേരമൊക്കെ എല്ലാവരും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ അങ്ങനെ നിന്നു കേട്ടോ.
Ready, one, two, three.
അങ്ങനെ അവിടെ നല്ലൊരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ വീണ്ടും അടുത്ത സ്പോട്ടിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മെയിൻ റോഡ് എത്തിക്കഴിഞ്ഞിട്ട് ഒരു പെട്രോൾ പമ്പിൻ്റെ അവിടെ നിർത്തി ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മൾ അടുത്ത സ്പോട്ടിലെത്തി കേട്ടോ. ആദിയോഗി ശിവ ടെമ്പിളിൻ്റെ അവിടേക്കാട്ടോ വന്നത്. അവിടെ എത്തിയപ്പോഴേക്കും മഴ നല്ല നൈസ് പണിയാണ് തന്നത്.
നല്ല മഴയും കാറ്റോട്ടുണ്ടായിരുന്നത്, ഒന്ന് ഇറങ്ങാൻ കൂടി പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് നല്ല കാറ്റാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ ഒന്ന് ശാന്തമായതിന് ശേഷമാണ് അതിന് അവിടെ പോയിട്ട് അതിന് ചുറ്റും നടക്കുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഏഴ് മണിക്ക് ഉണ്ടാവണ ലൈറ്റ് ഷോയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതൊന്നും കാണാൻ പറ്റിയില്ല, അങ്ങനെ മഴയും കാറ്റാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ ലൈറ്റ് ഷോയൊക്കെ കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം നമ്മൾ ബസ്സിലാടി തിമിർത്തു. അല്ലാതെ ഇപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയാലും ബസ്സിൽ നല്ല അടിച്ച് പൊളിച്ചിട്ട് ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ one day trip വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.